ഇന്ന് കണ്ട വീഡിയോകളിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്.
അപ്പോ അപ്പൊ നമ്മള് നമ്മുടെ അനീഷ് ഉണ്ടല്ലോ ബിഗ് ബോസിന്റെ, പുള്ളി നമ്മുടെ പോലെ എല്ലാം സാധാരണക്കാരനാണ്.
ആ
അപ്പോ പുള്ളിക്ക് കോൺഫിഡന്റ് ഇന്ന് പത്ത് ലക്ഷം രൂപ പ്രൈസ് കൊടുക്കുകയാണ്.
ഓ
സോ അതൊരു ക്യാഷ് പ്രൈസ് ആണ്. അതാണ് ഇന്നത്തെ പൊട്ടിക്കൽ.
ഓ Super super sir.
Thank you. Take care.
Sir big ബോസിന്റെ തുടക്കം തൊട്ട് ആ, ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടല്ലോ കുറെ കൊല്ലായി ഇപ്പോ.
അപ്പോ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ അവിടെ കയറി ചെന്ന് ഡെയിലി മീൻസ് ഒരു ഇരുപതിനായിരം ആയിരുന്നു അനീഷിനുണ്ടായിരുന്നത്.
അതെനിക്കറിയില്ല കേട്ടോ.
ആ ആ ആ ഓക്കെ. സോ അയാൾക്ക് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഇപ്പോൾ ബിഗ് ബോസ് വിന്നർ അല്ലാഞ്ഞിട്ട് പോലും സാർ ഒരു ആ, പത്ത് ലക്ഷം രൂപ അനൗൺസ് ചെയ്ത ഒരു വലിയൊരു കാര്യം തന്നെയാണ്.
Thank you, thank you, thank you. Because അതൊരു സാധാരണക്കാരന് നല്ലൊരു തുകയാണ്. കുറെ ആവശ്യങ്ങളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതും ആ, നോക്കിയിട്ടാണ് അപ്പോൾ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഒരു പത്ത് ലക്ഷം രൂപ പ്രൈസ്.
ബിഗ് ബോസിൽ ഫസ്റ്റ് വീക്കിൽ ഔട്ടായ കണ്ടസ്റ്റൻസ് പിന്നെ നൂറ് ദിവസം നിന്ന അനീഷിന് പോലും ആ ഫസ്റ്റ് ആഴ്ച നിന്ന ആളെ ശമ്പളം കിട്ടിയിട്ടില്ല എന്നാണ് സാർ പുറത്തെല്ലാവരും അറിയുന്നത്.
ഓ, അത് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ സ്പോൺസേഴ്സിന് അങ്ങനത്തെ ഡീറ്റെയിൽസ് കിട്ടില്ല.
അല്ല, അങ്ങനത്തെ ഒരാൾക്ക് സാറ് ഇല്ലല്ലേ?
ആ കിട്ടില്ല.
പക്ഷെ അങ്ങനത്തെ ഒരാൾക്ക്.
മിസ്റ്റർ റോയ്, സല്യൂട്ട് you. നിങ്ങൾ ഇന്ന് ചെയ്ത പ്രവൃത്തി ഒരർത്ഥത്തിൽ കോമണറായിട്ട് വരുന്ന ആളുകൾക്ക് ഒരു പ്രചോദനമാണ്. കാരണം അനീഷ് എന്ന് പറഞ്ഞ ആ വ്യക്തി എന്തുകൊണ്ടും കപ്പ് അടിക്കാൻ അർഹനായ ഒരാളായിരുന്നു. പക്ഷേ പി ആറുകളുടെ കുത്തൊഴുക്ക്, അഖിൽ മാരാരെ പോലുള്ള മുൻപ് കപ്പ് നേടിയിട്ടുള്ള ഇപ്പോൾ പി ആറായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് സെക്കൻഡ് പൊസിഷനിൽ അനീഷിനെത്താൻ പറ്റി. അന്ന് ആ സ്റ്റേജിൽ ആ അവാർഡ് ദാന ചടങ്ങിൽ കണ്ട എല്ലാവർക്കും മനസ്സിലാവും ആ മനസ്സിൻ്റെ വിങ്ങൽ. സാധാരണക്കാരനായ അയാൾക്ക് കൂടുതലൊന്നും പൈസ എന്തായാലും ബാക്കിയുള്ള സെലിബ്രിറ്റിനെ അപേക്ഷിച്ചിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിന്ന് അദ്ദേഹത്തിന് ഓഫർ ചെയ്ത പത്ത് ലക്ഷം രൂപ അത് വളരെ വിലമതിക്കുന്ന ഒരു പ്രൈസ് മണി തന്നെയാണ് അദ്ദേഹത്തിന്. ഇനി ഇതിൻ്റെ പേരും പറഞ്ഞ് പല യൂട്യൂബ് ചാനൽസുകാരും അതുപോലെ അഖിൽ മാരാരെ പോലെയുള്ള സമ്മർ മീഡിയ, രാജ് ടോക്സ്, ഇങ്ങനെയുള്ള കുറേ പി ആർ വർക്കേഴ്സുണ്ട്, പൈസ വാങ്ങി ജനങ്ങളെ പറ്റിക്കുന്ന ആളുകൾ. അവർ ഇനി ചിലപ്പോൾ ഇതിനെതിരായിട്ട് വീഡിയോ വരാം, ചിലപ്പോൾ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഒരു ബിസിനസ് ട്രിക്കായിട്ട് വരെ അവർ ഇതിനെ കാണാം. പക്ഷേ മിസ്റ്റർ റോയ് അദ്ദേഹത്തിനറിയാം ആർക്കാണ് കപ്പ് കിട്ടേണ്ടതെന്നും ആരുടെ കയ്യിലാണ് അത് എത്തേണ്ടതെന്ന്. അത് കിട്ടാത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് തോന്നിയ ഒരു വിഷമം എന്താണെന്നറിയില്ല, അതിൻ്റെ പേരിൽ അദ്ദേഹം അനീഷിന് ഈ പത്ത് ലക്ഷം കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഈ P R P R എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് അവർക്കെതിരെയുള്ളൊരു വെല്ലുവിളി കൂടിയാണിത്. കാരണം വെളുപ്പിച്ച് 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 കുട്ടീനെ ഇല്ലാതാക്കുമെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെയാണിപ്പോൾ ഈ വർഷത്തെ ബി ബി സെവൻ വിന്നറുടെ അവസ്ഥ. എവിടെ പോയാലും പി ആറിനെ പറ്റിയാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനീഷിന് കിട്ടുന്ന ഇതുപോലെയുള്ള സമ്മാനങ്ങൾ അയാളുടെ വില കൂട്ടുകയുള്ളൂ സമൂഹത്തിൻ്റെ മുന്നിൽ. അതുകൊണ്ട് തന്നെ മിസ്റ്റർ റോയ്, ഒരിക്കൽ കൂടി നിങ്ങൾക്ക് salute. Thank you very much.